വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Wayanad Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ചാലിയാർ പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ മലിനമായ കിണറുകൾ ട്രോമാ കെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ശുദ്ധീകരണ പ്രവൃത്തി നടത്തിയത്.
ചാലിയാറിന്റെ തീരത്തെ സ്വകാര്യ വ്യക്തികളുടെ കിണറുകളും വിവിധ കുടിവെള്ള പദ്ധതിയുടെ കിണറുകളുമാണ് മലിനജലം കയറി ഉപയോഗശൂന്യമായിരുന്നത്. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന കിണറ്റിങ്ങൽ എന്നിവർ കിണറുകൾ ശുദ്ധീകരിക്കാൻ പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയറിന്റെ സഹായം തേടുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്പിട്ടാമ്പൊട്ടി പ്രദേശത്തെ പുഴയോട് ചേർന്ന വീടുകളിലെ കിണറുകളാണ് സംഘം തേവി ശുദ്ധീകരിച്ചത്. ട്രോമാ കെയർ യൂണിറ്റ് വളണ്ടിയർമാരായ മിൻഷിദ്, സുലൈമാൻ, അഷ്റഫ്, ഷാനവാസ്, കമറുദ്ദീൻ എന്നിവർ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.